ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടിയാണ് എൽ ഡി എഫിന് നേരിടേണ്ടി വന്നത്. സി പി എമ്മിന് പ്രത്യേകിച്ച് തങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളിലെ പോലും വോട്ടുകൾ ലഭിച്ചില്ല. ആരാണ് തോൽപ്പിച്ചത്? ഈ ചോദ്യം, ആ ചോദ്യത്തിനുള്ള ഉത്തരം ഇതാ. സാധാരണക്കാരെ സാധാരണക്കാരായ ആശയറ്റ ചിറകറ്റ ആളുകളുടെ ഭാഷ മറന്നുപോയി. അച്ചടി ഭാഷയിൽ ചതുരവടിവിൽ എല്ലായിടത്തും സംസാരിക്കുന്ന, പ്രസംഗിക്കുന്ന വിവരക്കൂടുതലുള്ള ന്യായീകരണ മുതലാളിമാരാണിപ്പോൾ എൽ ഡി എഫിൽ കൂടുതൽ. എന്തിനും ഏതിലും ഉച്ചത്തിൽ വെല്ലുവിളിക്കുന്ന, പാർട്ടികൾ വലുതായി എന്ന് സ്വയം വിശ്വസിക്കുന്ന ഒരു പറ്റം സുഖപ്രീണരായ ആളുകൾ, അവരാണ് പാർട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണം. വിവിധ മേഖലകളിൽ നിന്ന് ഇത്തരത്തിലുള്ള തോൽവിയുടെ കാരണം എന്താണ് എന്നതിനെപ്പറ്റി വിലയിരുത്തലുകൾ വരുന്നുണ്ട്. അക്കൂട്ടത്തിൽ വ്യവസായിയും എഴുത്തുകാരനും സിനിമാ നിർമ്മാതാവുമായ ജോളി ജോസഫ് കുറിച്ച വാക്കുകൾ ശ്രദ്ധ നേടുകയാണ്. തിരുത്തും തിരിച്ചു വരും എന്നതിനേക്കാൾ അടിയന്തരമായി തിരുത്തണം, തിരിച്ചു വരണം, രക്ഷിക്കണം, രക്ഷപ്പെടുത്തണം. ഇങ്ങനെയാണ് പാർട്ടിയെ ഇപ്പോഴും വിശ്വസിക്കുന്ന മിണ്ടാപ്രാണികളും സ്നേഹിക്കുന്ന സാധാരണക്കാരും ഉള്ളാലെ ആഗ്രഹിക്കുന്നത് എന്ന് അദ്ദേഹം നിരീക്ഷിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ മനോഭാവം പാർട്ടിക്ക് വേണ്ട വിധത്തിൽ മനസ്സിലാക്കാനായില്ല എന്നായിരുന്നു സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ ഒറ്റ തിരിഞ്ഞാക്രമിക്കുന്ന പ്രതിപക്ഷം, മാധ്യമങ്ങൾ അവരുടെ നിലപാട് ജനങ്ങളെ സ്വാധീനിച്ചു. ബി ജെ പിയുടെ കേരളത്തിലെ വളർച്ച വെല്ലുവിളിയായി, പാർട്ടിക്ക് തിരിച്ചടിയേറ്റു. അത് ഗൗരവമായി പരിശോധിച്ച് ബൂത്ത് തല പരിശോധന നടത്തി വേണ്ട തിരുത്തൽ തിരുത്തുമെന്നും വാർത്താ സമ്മേളനത്തിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി പ്രതികരിക്കുകയും ചെയ്തു. എന്തായാലും ജോളി ജോസഫ് എഴുതിയ എഴുത്തിന്റെ പൂർണ്ണരൂപം വായിക്കാം. ഏതൊരു തെരഞ്ഞെടുപ്പിലും ജയവും തോൽവിയും സ്വാഭാവികം. ഒരാൾ ജയിക്കണം, ഒരാൾ തോൽക്കണം. എന്നാൽ കാലിൻ ചുവട്ടിലെ മണ്ണ് ഒലിച്ചുപോയി തോൽക്കുമ്പോഴാണ് പാർട്ടി ഇഷ്ടപ്പെടുന്നവരുടെ ഉള്ളിൽ നീറ്റലുണ്ടാവുക. ന്യായീകരിക്കാതെ സത്യസന്ധമായി നന്നായി തോറ്റു എന്ന് ആദ്യമായി ഗോവിന്ദൻ മാഷ് പറഞ്ഞത് ചങ്കിൽ തട്ടിയാണ് എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടമെന്ന് അദ്ദേഹം കുറിക്കുന്നു. തിരുത്തും തിരിച്ചു വരും എന്ന മാഷിന്റെ ഉറപ്പ് നെഞ്ചത്ത് കൈവച്ച് പറഞ്ഞതാണ് എന്നും വിശ്വസിക്കാനാണ് എനിക്കേറെ ഇഷ്ടം. സാധാരണക്കാരിൽ സാധാരണക്കാരായ ആശയറ്റ ചിറകറ്റ ആളുകളുടെ ഭാഷ മറന്നുപോയ, അച്ചടി ഭാഷയിൽ ചതുരവടിവിൽ എല്ലായിടത്തും സംസാരിക്കുന്ന, പ്രസംഗിക്കുന്ന, വിവരക്കൂടുതലുള്ള ന്യായീകരണ മുതലാളിമാരും എന്തിനും ഏതിനും ഉച്ചത്തിൽ വെല്ലുവിളിക്കുന്ന പാർട്ടിയേക്കാൾ വലുതായി എന്ന് സ്വയം വിശ്വസിക്കുന്ന സുഖപ്രീണരായ ആളുകളാണ് ഈ പാർട്ടി ഈ നിലയിൽ എത്തിച്ചത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. തിരുത്തും തിരിച്ചു വരും എന്നതിനേക്കാൾ അടിയന്തിരമായി തിരുത്തണം, തിരിച്ചു വരണം, രക്ഷിക്കണം, രക്ഷപ്പെടുത്തണം എന്നാണ് പാർട്ടിയെ ഇപ്പോഴും വിശ്വസിക്കുന്ന മിണ്ടാപ്രാണികളും സ്നേഹിക്കുന്ന സാധാരണക്കാരും ഉള്ളാലെ ആഗ്രഹിക്കുന്നത്. ആശയപരമായി വിമർശിക്കുന്നവരെ അടിച്ചിരുത്താതെ പ്രതിപക്ഷ ബഹുമാനത്തോടെ കൂടണം, കൂടെയിരിക്കണം, സംവദിക്കണം. പാർട്ടിക്ക് വേണ്ടി മാത്രം സ്വന്തം ജീവിതവും കുടുംബവും കുട്ടിച്ചോറാക്കി മരിച്ചുപോയൊരു പഴയ സഖാവിന്റെ മകനെന്ന നിലയിൽ മാത്രമല്ല, കുഞ്ഞുനാൾ മുതൽ പണിയെടുത്ത് തഴമ്പിച്ച കൈകളിൽ ചോര ചെങ്കൊടിയുമായി തൊണ്ട പൊട്ടുമാറ മുദ്രാവാക്യങ്ങൾ വിളിക്കുകയും മറ്റുള്ളവരെ കൊണ്ട് വിളിപ്പിക്കുകയും വ്യക്തികളല്ല ജനങ്ങളുടെ പാർട്ടിയാണ് ഏറ്റവും വലുത് എന്ന് വിശ്വസിക്കുകയും ചെയ്ത ഒരാൾ എന്ന നിലയിലാണ് ഇത്രയും എഴുതിയത്. എന്തായാലും വളരെ നല്ല ഒരു നിരീക്ഷണം തന്നെയാണ് ഇത്. പാർട്ടിക്കുള്ളിലുള്ള, പാർട്ടിയിൽ വിശ്വസിക്കുന്ന അവർ തന്നെ മനസ്സിലാക്കി, പാർട്ടി പ്രവർത്തകർ തന്നെ മനസ്സിലാക്കി, നേതാക്കൾ മനസ്സിലാക്കി തിരുത്തലുകൾ കൊണ്ടുവരട്ടെ. എന്തായാലും ശക്തമായ നിലപാടുകളുള്ള ഒരു പാർട്ടി തന്നെയാണ്. എവിടെയൊക്കെയോ ചില മൂല്യച്യുതികൾ സംഭവിച്ചു എന്നത് ഒഴിച്ചു നിർത്തിയാൽ ഇനിയും സമയമുണ്ട് ഒരു തിരിച്ചുവരവിനായി. പാലക്കാട് സി പി എം ജില്ലാ കമ്മിറ്റിയിൽ അതേസമയം ബാലനെതിരെ രൂക്ഷ വിമർശനം ഉയരുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ ഏറ്റവും ചർച്ചയായതായിരുന്നു ബാലന്റെ മരപ്പട്ടി ഇനാം പേച്ചി പരാമർശം. ചിഹ്നം സംരക്ഷിക്കാൻ വോട്ട് പിടിക്കണമെന്ന ആ പരാമർശം തെറ്റായി പോയി എന്നും പാർട്ടിയെ ജനങ്ങൾക്കിടയിൽ പരിഹാസ്യമാക്കി എന്നുമാണ് ഒരു വിലയിരുത്തൽ വരുന്നത്. പറ്റിപ്പോയ തെറ്റുകൾ തിരുത്താൻ രാഷ്ട്രീയക്കാർക്ക്, ഈ പാർട്ടിയിൽ വിശ്വസിക്കുന്ന നേതാക്കന്മാർക്ക്, പ്രവർത്തകർക്ക് സാധിക്കട്ടെ. തിരിച്ചുവരവ് വളരെ പെട്ടെന്ന് ഉണ്ടാകട്ടെ. News desk Karma News.